വിഷൻ രണ്ടായിരത്തി മുപ്പത് സൃഷ്ടിച്ച പുതിയ സൗദി അറേബ്യ മുസ്ലിം രാജ്യങ്ങൾക്ക് മാതൃകയാവുകയാണ് ഇപ്പോൾ സൗദി അറേബ്യ. എഴുപത്തിമൂന്ന് വർഷമായി പിന്തുടരുന്ന മദ്യനിരോധനം പിൻവലിച്ച നിർണായക തീരുമാനം എടുത്തിരിക്കുന്നു സൗദി അറേബ്യ. ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് ഈ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിയാറ് മുതൽ നിയന്ത്രണങ്ങളോടെ മദ്യം വിൽക്കാനും ഉപയോഗിക്കാനുമുള്ള അനുമതിയാണ് ഇനി സൗദി അറേബ്യ നൽകുന്നത്. എക്സ്പോ രണ്ടായിരത്തി മുപ്പത്, ഫിഫ ലോകകപ്പ് രണ്ടായിരത്തി മുപ്പത്തിനാല് ഇതിനോടനുബന്ധിച്ചാണ് ഈ തീരുമാനമെന്നറിയുന്നു. രാജ്യത്തെ ചില ഭാഗങ്ങളിൽ മാത്രമായിരിക്കും മദ്യവിൽപ്പന അനുവദിക്കുക. ഏകദേശം അറുന്നൂറ് സ്ഥലങ്ങളായിരിക്കും ഇതിൽ ഉൾപ്പെടുക. അത്യാഡംബര ഹോട്ടലുകൾ, റിസോർട്ടുകൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എന്നിവയായിരിക്കും ഇതിൽ കൂടുതലും. ബിയർ, വൈൻ, സിഡർ എന്നിവയാണ് അനുവദിക്കുക. ലഹരി കൂടുതലുള്ള സ്പിരിറ്റ് പോലുള്ള മദ്യം അനുവദിക്കില്ല. വീടുകൾ, പൊതു ഇടങ്ങൾ, കടകൾ എന്നിവിടങ്ങളിൽ മദ്യത്തിന് കർശന നിരോധനമുണ്ടാവും. വ്യക്തിഗത മദ്യ ഉൽപാദനവും അനുവദിക്കില്ല. ലൈസൻസ് ഉള്ള കേന്ദ്രങ്ങൾക്കും പരിശീലനം നേടിയ സ്റ്റാഫുകൾക്കും മാത്രമായിരിക്കും മദ്യം വിളമ്പാൻ അനുമതി ലഭിക്കുക. മദ്യവിൽപ്പനയ്ക്കും ഉപഭോഗത്തിനും കൃത്യമായ മാർഗരേഖ ഉണ്ടായിരിക്കും. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമാണ് പുതിയ മദ്യനയം എന്നാണ് സൗദി വ്യക്തമാക്കിയിരിക്കുന്നത്. സമ്പദ്ഘടനയുടെ വളർച്ച ലക്ഷ്യമിട്ടുള്ള ദേശീയ പദ്ധതിയായാണ് പുതിയ പദ്ധതിയെ കണക്കാക്കുന്നത്. വിനോദസഞ്ചാരം, വിനോദം, ആതിഥ്യം എന്നിവ മെച്ചപ്പെടുത്താനും ഇതിലൂടെ ലക്ഷ്യമിടുന്നു. പുതിയ മദ്യനയം തൊഴിലുകൾ സൃഷ്ടിക്കുമെന്നും വിദേശ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കുമെന്നും വിലയിരുത്തലുണ്ട്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി അടുത്തിടെ സൗദിയിൽ സിനിമാ നിരോധനം എടുത്തു മാറ്റിയിരുന്നു. മുപ്പത്തിയഞ്ച് വർഷമാണ് സൗദിയിൽ സിനിമയ്ക്കും സിനിമാശാലകൾക്കും നിരോധനമുണ്ടായിരുന്നത്. വൈവിധ്യമാർന്ന ഒരു സമൂഹം, ശക്തമായ സാമ്പത്തികാവസ്ഥ, ഇത് രണ്ടും ലക്ഷ്യമിട്ട് സൗദി ഭരണകൂടം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്. പരിഷ്കാരങ്ങൾ ആഗോള ശ്രദ്ധ നേടുമെങ്കിലും ഇത് ഇസ്ലാമിക മൂല്യങ്ങളെ തകർക്കുന്ന ഒന്നാണ് എന്നാണ് വിമർശകർ പറയുന്നത്. മദ്യപാനം, വിൽപ്പന, വാങ്ങൽ ഇത് കർശനമായി വിലക്കിയിട്ടുള്ള ഒരു രാജ്യമാണ് സൗദി അറേബ്യ. രാജ്യത്തെ ആദ്യ മദ്യശാല റിയാദിൽ തുടങ്ങുമെന്ന് മുൻപ് റിപ്പോർട്ടുണ്ടായിരുന്നു. രാജ്യത്തെ മതമൂല്യങ്ങളെ പരിഷ്കാരങ്ങൾ ബാധിക്കരുത് എന്നാണ് വിമർശകർ ആവശ്യപ്പെടുന്നത്. അതിനിടയിലാണ് ഫാഷൻ ഷോ സൗദി അറേബ്യയിൽ നടന്നത്. അത് ഇതിനു മുൻപും ലോക മുസ്ലിങ്ങളെ മുഹമ്മദ് ബിൻ സൽമാൻ, സൗദി അറേബ്യയുടെ ഭരണാധികാരി, അമ്പരപ്പിച്ചിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് അറേബ്യയിൽ നിന്ന് വന്ന ചില തീരുമാനങ്ങൾ അത് കേട്ടവരുടെയൊക്കെ നെറ്റി ചുളിപ്പിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഒന്നാമതായി നമുക്കറിയാം, മുസ്ലിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിഷ്ഠകളിൽ ഒന്നാണ് ബാങ്ക് വിളി. ബാങ്ക് വിളിയിൽ ഉച്ചഭാഷകൾ ഉപയോഗിക്കുന്നത് നിയന്ത്രിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. അതിനുശേഷം വന്നത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയ, ഒപ്പം നമുക്കെല്ലാ ഭാരതീയർക്കും അഭിമാനമൊക്കെ തന്ന ഒരു വിവരമായിരുന്നു. ഇന്ത്യൻ ഇതിഹാസങ്ങളാണ് രാമായണവും മഹാഭാരതവും. ഇതിനെക്കുറിച്ച് സൗദിയിലെ വിദ്യാർത്ഥികളിൽ അവബോധം ഉണ്ടാക്കണം. അതിനായി ഭരണകൂടം നടപടികൾ സ്വീകരിച്ചു. അത് കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിട്ടപ്പോൾ വീണ്ടും ഒരു ശ്രദ്ധേയമായ പരിഷ്കാരം നടപ്പാക്കി. വളരെ ശ്രദ്ധേയമായ ഒരു പരിഷ്കാരം. പണ്ടൊക്കെ സൗദിയിലെ സർക്കാർ സ്കൂളിൽ നൽകിയിരുന്ന പുസ്തകങ്ങളിൽ മുസ്ലിം ഇതര സമുദായങ്ങളെ വിശേഷിപ്പിച്ചിരുന്നത് പന്നികൾ, കുരങ്ങുകൾ എന്നൊക്കെയായിരുന്നു. അത്തരം രീതികൾ നിലനിന്നിരുന്നു. ആ ഭാഗങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാനായിരുന്നു ഭരണകൂടം നൽകിയ നിർദ്ദേശം. ഇത്രയായപ്പോൾ എല്ലാവരും ചിന്തിക്കാൻ തുടങ്ങി, സൗദി അറേബ്യ പോലൊരു തീവ്ര ഇസ്ലാം രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്? ഇത് ഏറ്റവും കൂടുതൽ ആശങ്കയിലാക്കിയത് അന്ന് പാകിസ്ഥാനെ പോലെ തീവ്ര ഇസ്ലാം ഭാവം ഭീകരവാദമാക്കി മാറ്റിയ ചില രാജ്യങ്ങളായിരുന്നു. എന്നാൽ ഈ പരിഷ്കാരങ്ങളുടെ ഒക്കെ പിന്നിൽ പ്രവർത്തിച്ച യുവരാജകുമാരനെ എതിർക്കാൻ ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. പാകിസ്ഥാനെ ചൊൽപ്പടിക്ക് നിർത്താൻ കെൽപ്പുള്ള ഭാരതീയ മൂല്യങ്ങളെയും ഇതിഹാസങ്ങളെയും ഒന്നുപോലെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ് Mohammed bin Salman Al Saud എന്ന പ്രിയങ്കരനായ രാജകുമാരൻ. ഇദ്ദേഹം കോളേജിൽ നിന്ന് ബിരുദം നേടിയ ശേഷം സൽമാൻ സൗദി ക്യാബിനറ്റിലെ എക്സ്പെർട്ട് കമ്മീഷന്റെ കൺസൾട്ടന്റായാണ് ജോലി ചെയ്തത്. രണ്ടായിരത്തി ഒൻപത് ഡിസംബർ പതിനഞ്ചിന് ഇരുപത്തിനാലാമത്തെ വയസ്സിൽ റിയാദ് പ്രവിശ്യയുടെ ഗവർണറായ അച്ഛന്റെ ഉപദേഷ്ടാവായി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. ഇന്ത്യയെ എതിർക്കാൻ സൗദിയുടെ സഹായം തേടി വന്ന പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രാജ്യത്തിന്റെ പരമോന്നത ബഹുമതി നൽകി ആദരിച്ചതിനു പിന്നിലും സൽമാന് പങ്കുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യ സന്ദർശിച്ചിരുന്നു അദ്ദേഹം. പുൽവാമ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് നേരിട്ടുള്ള യാത്രയും അദ്ദേഹം ഒഴിവാക്കിയിരുന്നു. മാത്രമല്ല, കാശ്മീരിന്റെ പ്രത്യേക പദവി നിർത്തലാക്കിയതിൽ ഇടപെടണം എന്ന പാകിസ്ഥാന്റെ ആവശ്യം തള്ളി സൗദി ഇന്ത്യക്കൊപ്പം നിലയുറച്ചതിനു പിന്നിലും അദ്ദേഹം തന്നെയായിരുന്നു. അങ്ങനെ സൗദിയുടെ സമീപകാല നടപടികളിലൊക്കെ മുഹമ്മദ് ബിൻ സൽമാന്റെ, അതായത് രാജാവിന്റെ ഏറ്റവും വലിയ ഉപദേഷ്ടാവായിരുന്നു മുഹമ്മദ് ബിൻ സൽമാൻ. ഇദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ എല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു. മുഹമ്മദ് ബിൻ സൽമാനാണ് സൗദി വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന ദീർഘകാല പദ്ധതിക്ക് രൂപം നൽകിയത്. രണ്ടായിരത്തി മുപ്പതാവുമ്പോഴേക്കും എണ്ണ വരുമാനത്തിൽ നിന്ന് പൂർണ്ണമായും മാറി നിന്നുകൊണ്ടുള്ള സാമ്പത്തിക വ്യവസ്ഥിതിക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ളതാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്. സ്വകാര്യവത്കരണം ശക്തിപ്പെടുത്താനും സൗജന്യങ്ങളിൽ നിയന്ത്രണം കൊണ്ടുവരാനുമുള്ള നീക്കത്തിനൊപ്പം തന്നെ സൗദി പിന്തുടരുന്ന മൂല്യങ്ങളിൽ നിന്നും ഇസ്ലാമിക തത്വങ്ങളിൽ നിന്നും വ്യതിചലിക്കാതെ വിനോദസഞ്ചാര വികസന പദ്ധതികളുമൊക്കെ അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരുപാട് വിമർശനം ഉണ്ട് എങ്കിലും വളരെ നല്ല രീതിയിൽ തന്നെ അതിലെ ഓരോ കാര്യങ്ങളും സൗദി ഭരണകൂടം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്, നടപ്പിലാക്കുകയാണ്. News desk Karma News.